ജനങ്ങൾ ഏറ്റെടുക്കാൻ അല്ലെങ്കിൽ കുറച്ചെങ്കിലും ആ, പോയ സിനിമ ഇപ്പൊ ഇന്നിപ്പോ വീണ്ടും തിയേറ്ററിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പൊ ഇത് വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ, ഇപ്പൊ ഇന്ന് ഷോ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ എന്താണ് ഇപ്പൊ സാറിന് തോന്നുന്നത്?
അല്ല, ഇത് ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല.
ആ
ഇത് സിനിമ കൊണ്ടുവരണം, ഈ സിനിമ കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ആണ് നമ്മളിങ്ങനെ ഒരു ഒരു തീരുമാനം എടുക്കുകയും ഈ സിനിമ കൊണ്ടുവരികയും ചെയ്തത്. പക്ഷെ നമ്മൾ പ്രതീ ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. വരും ആൾക്കാർ കണ്ടങ്ങ് പോകും, കാണാത്തവർ കുറെ പേര് കാണും. ഇങ്ങനെ ഒരു റിസൾട്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത് എല്ലാം ദൈവത്തിന് നന്ദി. ഞാൻ ഇത് നമ്മളെ ആരുടെയും കഴിവില്ല, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷവും പെട്ടിക്കുള്ളിൽ ഇരുന്ന ഒരു സാധനം ഇങ്ങനെ ഒരു ആഘോഷമായി മാറുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നതാണ്.
ആ ഓക്കെ, കാലഘട്ടത്തിന്റെ ഒരു മാറ്റം ഉണ്ടല്ലോ, അതായത് അന്നത്തെ ആസ്വാദനത്തിന്റെയും ഇന്നത്തെ ആസ്വാദനത്തിന്റെയും ആ ആസ്വാദനത്തിന്റെ വ്യത്യാസം ഈ സിനിമ കണ്ടിറങ്ങുന്ന ഇന്നത്തെ ജനറേഷന് തീർച്ചയായിട്ടും ഫീൽ ചെയ്യുന്നു തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതായത് നല്ല രീതിയിൽ.
ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫീ- അതുകൊണ്ടാണല്ലോ ഇവിടെ വരുന്ന മുഴുവൻ ചെറുപ്പക്കാരാണ്.
ആ
അവര് ഒരുപക്ഷെ അന്ന് വളരെ ചെറുപ്പത്തിലായിരിക്കും ആ സിനിമ ഇറങ്ങിയിട്ടുള്ളത്, അല്ലെങ്കിൽ അവരുണ്ടായി കാണത്തില്ല.
അതെ അതെ
അല്ലെങ്കിൽ പിന്നെ അവർ കണ്ടിട്ടുള്ളത് യൂട്യൂബിലോ അല്ലെങ്കിൽ ടി വിയിലോ ഒക്കെ വരുമ്പോഴാണ്.
അതെ അതെ
പക്ഷെ അതൊന്നും അ- അത് കണ്ടപ്പോഴാണ് അവർക്ക് ഈ സിനിമയുടെ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ വാല്യൂ മനസ്സിലായത്.
ആ ആ
അതുകൊണ്ടാണ് ഇത് തിയേറ്ററിൽ കണ്ട് ആസ്വദിക്കണമെന്ന് അവർക്കുണ്ടായ ആഗ്രഹം. ആ ആഗ്രഹത്തിന്റെ ഭാഗമാണ് ഈ സിനിമ ഉണ്ടായത്.
ആഗ്രഹം.
അതിനോട് നല്ല റെസ്പോൺസാണ്. അന്ന് ഒരു- ഒരുപാട് ചെറുപ്പക്കാരാണ്, ഒരു ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ള ആൾക്കാരാണ് എന്നെ കൂടുതലായിട്ട് വിളിച്ച് കാര്യങ്ങൾ പറയുന്നത്.
ഓക്കെ, ഒരു സംഗീതവും സംഗീതത്തിന്റെ കൂടെ ഒരു ഹൊറർ ആ ഒരു ജേണി ഇപ്പം ആ, നല്ല രീതിയിൽ അന്ന് ആ, അന്ന് അത് ശ്രദ്ധിക്കപ്പെടാതെ പോയി. ഇന്നിപ്പം ആ ഒരു ഇഷ്ടങ്ങള് കീപ്പ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ തോന്നുന്നുണ്ടേ?
അതെ, ഇത് അന്നത് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ജനറേഷൻ ഉണ്ടായില്ല, അല്ലെങ്കിൽ അന്നത്തെ തലമുറയ്ക്ക് അത് തിരിച്ചറിയാൻ കഴിയും.
ആ
ഉണ്ട്, ഒരു ഒരു ചെറിയ വിഭാഗമുണ്ട്. പക്ഷെ ആദ്യ ദിവസം തന്നെ അത് മാറി തിയേറ്ററിൽ നിന്ന് മാറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഇത് കാണണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് പേർക്ക് തിയേറ്ററിൽ വന്ന് കാണാൻ കഴിഞ്ഞില്ല. കാരണം ആദ്യ ദിവസങ്ങളിൽ തന്നെ ഇതിനെക്കുറിച്ച് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു റിപ്പോർട്ട്സ് പുറത്തേക്ക് വന്നപ്പോൾ തിയേറ്ററിലേക്ക് ആൾക്കാർ വരും വ- വന്നില്ല.
ആ ആ ഓ ശരി ശരി.
അവർക്കൊക്കെ ഇത് രണ്ടാമത് കാണാനുള്ള അവസരം ഉണ്ടായി.
ഓക്കെ, കുറച്ചധികം കൂട്ടിച്ചേർക്കലുകളും ഒഴിവാക്കലുകളും ഒക്കെ ഇതിനകത്ത് ആ, കാണുന്നുണ്ട് ഈ സിനിമ ഇപ്പൊ ഈ ഇറങ്ങിയപ്പോ.
ഇല്ല, ഒന്നും കൂട്ടിച്ചേർത്തിട്ടില്ല. കുറെ ഒഴിവാക്കി.
അ- അതായത് മ്യൂസിക്കില് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിലൊക്കെ.
ആ വിഷ്വലി ഒന്നും കൂട്ടിച്ചേർത്തിട്ടില്ല.
ആ വിഷ്വലി അല്ല.
നമ്മുടെ സൗണ്ട് പിക്ചർ ക്വാളിറ്റിയിൽ നമ്മൾ ഏറ്റവും പുതിയ സാങ്കേതിക കാര്യങ്ങൾ ആ, കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ
അല്ലാതെ ഉം, പുതിയതായിട്ട് ഷൂട്ട് ചെയ്ത് തീർക്കുകയോ സീൻസ് ഉണ്ടാക്കുകയോ ഒന്നുമില്ല.
ഷൂട്ട് ചെയ്ത് ആ
പഴയതിന് വേണ്ടാതി വേണ്ടായിരുന്നു എന്ന് തോന്നിയ കാര്യങ്ങൾ മാറ്റി.
സാർ, എങ്ങനെ കൊണ്ടുവരുമ്പോൾ എത്രത്തോളം വെല്ലുവിളി ഉണ്ടായിരുന്നു ഈ ഒരു ഇങ്ങനെ ചെയ്തിറക്കാൻ?
അല്ല, ഇത് നമ്മളുടെ ഏറ്റവും വലിയ ഒരു ഭാഗ്യമെന്ന് പറയുന്നത് ഇതിനെ നെഗറ്റീവ് ഉണ്ടായിരുന്നു. നെഗറ്റീവ് നഷ്ടപ്പെട്ടു പോയില്ല, ലാബിൽ ഉണ്ടായിരുന്നു.
ആ ആ ആ
പല സിനിമകളെ നെഗറ്റീവ് നിന്ന് കിട്ടാനില്ല. നമ്മളുടെ നെഗറ്റീവിന് ഒരു കുഴപ്പവും സംഭവിക്കില്ല. അന്നേ നമ്മളിത് ഡി ടി എസ് ചെയ്തത് കൊണ്ട് ആ മൾട്ടിപ്പിൾ ട്രാക്സ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു സൗണ്ടിന്റെ.
ആ ആ ഓ ശരി ശരി ശരി.
അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം സാധ്യമായി.
ആ
എല്ലാ സിനിമകൾക്കും അത് സാധ്യമാണെന്നില്ല. കാരണം അവരുടെ നെഗറ്റീവ് ഉണ്ടാവത്തില്ല. അല്ലെങ്കിൽ അന്ന് മോണോ ട്രാക്കിൽ റെക്കോർഡ് ചെയ്ത സിനിമകളാണെങ്കിൽ ഈ ഇത്തരത്തിലുള്ള മൾട്ടിപ്പിൾ ട്രാക്ക് അല്ലെങ്കിൽ രണ്ടാമത് പുതിയ ട്രാക്കുകൾ ഉണ്ടാകും.
ആ ആ ഉണ്ടാക്കണം. ആ ആ. അപ്പൊ ഇത് മറ്റുള്ള സിനിമകളെക്കാളും കുറച്ചും കൂടി എളുപ്പമായിരുന്നു എന്നുള്ളത് അല്ലേ?
നമുക്ക് ടെക്നിക്കലി നമുക്ക് ആ ഒരു ബാക്കപ്പ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് എളുപ്പമായത്.
ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും പ്രേക്ഷകരോട് ഇപ്പൊ ഈ കാണാനിരിക്കുന്ന പുതിയ ജനറേഷനുള്ള ആൾക്കാരോടൊക്കെ എന്താ പറയാ?
എന്താ പറയുക, വന്ന് കാണുക. അതുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ
ഈ ഈ പറഞ്ഞ പോലെ തന്നെ ആഹ് ലാലേട്ടന്റെ ഓരോ അഭിനയത്തിന്റെ ഒരു മികവെന്ന് പറയുന്നത് ഇത്രത്തോളം വലുതാണെന്ന് പറഞ്ഞത് ഞങ്ങൾ ഇപ്പോൾ ഉള്ള ജനറേഷന് ഇപ്പോഴും ആഹ് ലാലേട്ടനെ പുതുക്കിക്കൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ പോലെ തന്നെ ലാലേട്ടനെ പുതുക്കിക്കൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ലോഹി സാറിന്റെ സി- ഏഹ് കഥകളിലായാലും സിബി സാറിന്റെ ഡയറക്ഷനിലാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. അന്നത്തെ ലാലേട്ടന്റെ ഈ കഥാപാത്രം എത്രത്തോളം ഡെപ്ത് ഉണ്ടെന്ന് അന്ന് മനസ്സിലാക്കിയത് ഞങ്ങൾ ഇപ്പോഴാണ്. ആ അന്നത്തെ ഓർമ്മകൾ എന്തൊക്കെയായിരുന്നു ലാലേട്ടനെ?
അദ്ദേഹമായിട്ട് ഒരുപാട് സിനിമകൾ ചെയ്ത് ഒരുപാട് ഓർമ്മകളുണ്ട്. അദ്ദേഹത്തിന്റെ അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിനയം ഏറ്റവും ആദ്യം അടുത്ത് നിന്ന് നിങ്ങളെല്ലാവരും കാണുന്നതിന് ഏറ്റവും മുമ്പിൽ നിന്ന്
അതെ.
നേരിട്ട് കാണുകയും ഒരുപാട് അനുഭവങ്ങളില്ലേ. അപ്പൊ അദ്ദേഹത്തെ പറ്റി പറഞ്ഞാൽ തീരത്തില്ല.
ഞ- ഞങ്ങൾക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആരോ ആ ഇപ്പൊ ലാലേട്ടന്റെ ഡയലോഗ് തന്നെ പറഞ്ഞ പോലെ ആരോ ചെയ്യും ചെയ്തു ചെയ്യുന്ന പോലെ ഒരു ഫീൽ തോന്നുന്നു.
തീർച്ചയായിട്ടും ഇതിനകത്തൊരു മിസ്റ്ററി ഈ സിനിമയ്ക്ക് മാത്രമല്ല, ഈ കഥയ്ക്ക് മാത്രമല്ല, ഈ സിനിമയുടെ ഈ രണ്ടാമത്തെ വരവിന് ഒരു മിസ്റ്ററി ഉണ്ടെന്ന് ഞാൻ ധരിക്കുന്നത്.
അതെ
കാരണം ഇത് അങ്ങനത്തെ ഒരു കാര്യം മുമ്പ് ഉണ്ടായിട്ടില്ല, ലോക സിനിമയിൽ ഉണ്ടായിട്ടില്ല.
അതെ അതെ. ഇല്ല ഇല്ല ഇല്ല.
സാധാരണ നമ്മളൊരു പടം റീമേക്ക് ചെയ്യുന്നത് മുമ്പ് തിയേറ്ററിൽ സക്സസ് ആയ ഒരു സിനിമയാണ്. ഇപ്പൊ ഈ തമിഴിലൊക്കെ ചെയ്തു വരുന്ന സിനിമകളൊക്കെ മുമ്പ് വിജയം ചിത്രങ്ങളാണ്.
അതെ.
ഇത് പരാജയപ്പെട്ട ഒരു ചിത്രം വീണ്ടും തിയേറ്ററിലേക്ക് വരികയും അത് മുമ്പുണ്ടായതിന് പത്തിരട്ടി ആവശ്യത്തിന് പ്രേക്ഷകർ സ്വീകരിക്കുകയും ചെയ്യുന്നത് ലോക സിനിമയിലുണ്ട്. ഇത് ചരിത്രമാണ്.
ഈ ല- ഈ പറഞ്ഞ പോലെ തന്നെ ഇത് ദേവദൂതൻ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പരാജയപ്പെട്ടു പോയൊരു സിനിമയായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങളും ഒരു സിബി സാറിനെ ഏറ്റവും ആഗ്രഹിച്ചെടുത്തൊരു സിനിമ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം കണ്ണു നിറഞ്ഞ ആളുകൾ അത് മാപ്പ് പറഞ്ഞെന്നുള്ള രീതിയിലാണ് ആളുകൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇപ്പൊ ഞാൻ പോലെ ഇപ്പൊ എന്നെ പോലുള്ള ആളുകൾ പോലും ഇതൊക്കെ കാണുമ്പോ സിബി സാറിന് തോന്നുന്നു
വളരെ സന്തോഷമാണ്. കാരണം ഞാൻ നാൽപ്പത്തിരണ്ട് വർഷം എൻ്റെ ആദ്യത്തെ സിനിമയ്ക്കായിട്ടുണ്ടാക്കിയ കഥയായിരുന്നു. ആ അന്ന് നടന്നില്ല. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം നടന്നപ്പോൾ അത് സ്വീകരിക്കപ്പെട്ടില്ല. അതിന്റെ സമയം ഇന്നാണ്, ഈ കാലമാണ്. ഈ കാലത്തിന് വേണ്ടി എന്താണ് കാത്തുവെച്ച ഒരു സിനിമ.
സാറിനൊരു ഇപ്പൊ നമുക്ക് ഓരോ വിശ്വാസങ്ങൾ ഉണ്ടാവുമല്ലോ, സാറിന് അത്തരത്തിൽ എന്തെങ്കിലും വിശ്വാസങ്ങൾ തോന്നുന്നു ഇത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരുന്നു വരുന്നു വന്നു.
എന്റെ വിശ്വാസം എന്ന് പറയുന്നത്, ഞാൻ വിശ്വസിക്കുന്ന ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവമാണ്.
ആ ഏ.
അപ്പൊ അതിനെ അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത് ഇതൊരു പുനർജന്മമാണ്.
ആൾക്കാർ പിന്തള്ളി കളഞ്ഞ് ചവിട്ടുകൊട്ടയിലിട്ട ഒരു സിനിമ ഇന്ന് അവർ ആഘോഷിക്കുക. ഇത് മനുഷ്യനെ കൊണ്ട് സാധിക്കുന്നില്ല, ഇത് ദൈവമാണ്. ദൈവിക ഇടപെടൽ ഈ സിനിമയ്ക്കുണ്ട്. ഇതിന്റെ ഈ റിലീസിലുണ്ട്. ഈ കഥ ചിന്തിച്ചപ്പോൾ ആ ഡിവൈൻ ഇന്റർവെൻഷൻ.
ജയിച്ച് മുന്നോട്ട് തന്നെ പോട്ടെ ദേവദൂതൻ. എല്ലാവിധ ആശംസകളും.
Thank you.